Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫിഫ ക്ലബ് വേൾഡ് കപ്പ് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷേ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അതിൻ്റെ ഒരു ആവശ്യമുണ്ട് എന്നുള്ള തോന്നലിൻ്റെ പുറത്ത് തന്നെയാണ് ഇത് വീണ്ടും ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് ഈ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ശരിക്കും റെസ്പെക്റ്റ് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. അവർക്ക് നിലവിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റെസ്പെക്റ്റ് അവർ അർഹിക്കുന്നുണ്ട്, അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് ചിലപ്പോൾ ഇനിയും ഒരുപാട് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധ്യതയില്ല ഞാൻ എന്താണ് ഈ പറയുന്നത് എന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയുകയാണ്. ശരിയാണ്, ഇപ്പോൾ നമ്മളിൽ പല ആളുകളും ഞാനുൾപ്പെടെ ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നത് യൂറോപ്യൻ ഫുട്ബോൾ കാണാൻ തന്നെയാണ്. അതായത് വീക്കെൻഡുകളാണെങ്കിലും നമ്മുടെ രാത്രികളാണെങ്കിലും പ്രീമിയർ ലീഗിനായിട്ടും ലാലിഗക്കായിട്ടും ചാമ്പ്യൻസ് ലീഗിനായിട്ടും നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അത് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ എന്നാൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എൻ്റെ കാര്യം തുറന്നു പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിന് പുറത്തൊരു ഫുട്ബോൾ ലോകം ഉണ്ട് എന്നുള്ളതും അത് അവിടുത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രാധാന്യമുള്ളൊരു സംഭവമാണെന്നുള്ളതും അവർ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടാണ് അതിനെ കാണുന്നത് എന്നുള്ളതും എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ നിന്ദിക്കാൻ ശ്രമിക്കാറില്ല. ഒബ്വിയസ്ലി എന്താണ് ക്വാളിറ്റി കമ്പാരിസൺ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തും, അത് സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. അതായത് ഇന്ന ലീഗാണോ ബെറ്റർ, ഇന്ന ലീഗാണോ ബെറ്റർ എന്നുള്ള രീതിയിലുള്ള ടോപ്പിക്കുകളും കാര്യങ്ങളും ചർച്ചകളും ഡിബേറ്റുകളും ഡിസ്കഷൻസും ഒക്കെ നടക്കും. അത് സ്വാഭാവികമുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ പോലും എന്താണ് ഒരു റെസ്പെക്റ്റ് എല്ലാ ലീഗുകളും അർഹിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും റെസ്പെക്റ്റ് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു കൂട്ടരാണ് ഈ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൻ്റെ പിന്നിലുള്ളവരെന്നുള്ളതാണ്. കാരണം ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ആ രീതിയിൽ റെസ്പെക്റ്റ് അർഹിക്കുന്നുണ്ട്. യൂറോപ്പിനോളം അവർക്ക് ഫൈനാൻഷ്യൽ സ്ട്രെങ്തോ കാര്യങ്ങളൊന്നുമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അവർക്ക് യൂറോപ്പിൻ്റെ അത്ര ടോപ്പ് ക്വാളിറ്റി ഗ്രൗണ്ടുകളൊന്നും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലുള്ള ആളുകൾക്കൊന്നും അവരുടെ ഫുട്ബോൾ കാണാൻ പറ്റില്ല. മാത്രമല്ല സമയത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. പിന്നെന്താണ് ഈ പറഞ്ഞ പോലെ ടെക്നോളജിയുടെ വലിയ രീതിയിലുള്ള അന്തരമുണ്ട്, ക്വാളിറ്റി വൈസ് വലിയ രീതിയിലുള്ള അന്തരം ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ അത് റെസ്പെക്റ്റ് അർഹിക്കുന്നത് തന്നെയാണ്. അതിൽ തന്നെ കോപ്പ ലിബർട്ടഡോറസ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഏരിയയിലെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായിട്ടുള്ള ആ ഒരു കോമ്പറ്റീഷൻ്റെ ഒക്കെ വീറും വാശിയും പാഷനൊക്കെ കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരായിട്ടുള്ള ബൊട്ടഫോഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബ് ഇപ്പോൾ ആ ക്ലബ് വേൾഡ് കപ്പിൽ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സായിട്ടുള്ള PSG 1-0 എന്നുള്ള സ്കോർ ലൈൻ അമേരിക്കയിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ചെറിയ കാര്യം അത്? ചെറിയ കാര്യമല്ല. ശരിയാണ്, PSG റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. 55-ാമത്തെ മിനിറ്റിൽ കുറേ പ്ലേയേഴ്സിന് വീണ്ടും തിരിച്ച് ആ ഒരു 11-ലേക്ക് കൊണ്ടുവന്നു. പക്ഷേ it's A big win.
ബ്രസീലിയൻ ഫുട്ബോളിന് ബിഗ് വിന്നാണ്. അവർക്ക് വലിയ ചാൻസ് ഒന്നും ആരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതാണ് ഫുട്ബോളാണ്. മാത്രമല്ല ആ കണ്ടീഷൻസും കാര്യങ്ങളുമൊക്കെ ഈ പിന്നെ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകൾക്ക് അനുകൂലമായിട്ടുള്ള സംഭവമാണ്. അവർ ഈ ഒരു കണ്ടീഷനിൽ കളിച്ച് പരിചയമുള്ളവരാണ്. കാരണം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒപ്പം എന്താണ്, മിഡ് സീസണാണ് ബ്രസീലിയൻ ലീഗിലാണെങ്കിലും അർജന്റീൻ ലീഗിലാണെങ്കിലും. അവിടെ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു ടയറിങ് സീസൺ കഴിഞ്ഞിട്ടാണ് യൂറോപ്യൻ ക്ലബ്ബുകൾ ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ തന്നെ പല ക്ലബ്ബുകളും എന്താണ് ഈ റൊട്ടേഷൻ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അവരിൽ പലരും ഗ്ലോറിഫൈഡ് പ്രീ സീസൺ ഫ്രണ്ട്ലി പോലെയാണ് ക്ലബ് വേൾഡ് കപ്പിനെ നിലവിൽ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെ പറയാമെങ്കിലും എന്താണ്, ഇത് ഒരു ഗ്ലോബൽ സ്റ്റേജിൽ എല്ലാവരുടെയും മുമ്പിൽ ബൊട്ടഫാഗോ എന്ന് പറയുന്ന ആ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു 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 വലിയ സംഭവം തന്നെയാണ്. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ യൂറോപ്യൻ ക്ലബ്ബുകൾ ഇവരുടെ മുമ്പിൽ വീഴുമ്പോൾ മാത്രമേ ഇത് ചർച്ചയാകുന്നുള്ളൂ. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നതിൻ്റെ അവസരങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു കണക്കിൽ നോക്കുമ്പോൾ ഈ ഒരു കോമ്പറ്റീഷൻ്റെ ആ ഒരു മാറ്റ് എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം യൂറോപ്യൻ ക്ലബ്ബുകളും ഈ രീതിയിൽ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളും വലിയ രീതിയിൽ ഏറ്റുമുട്ടാറില്ലല്ലോ. ഇനി അൽ ഹിലാലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ അവർ റയൽ മാഡ്രിഡിനെ നല്ല രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. 1-1 എന്നുള്ള സമനിലയിലാണ് ആ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അൽ ഹിലാൽ ഫസ്റ്റ് ഹാഫിലൊക്കെ റയൽ മാഡ്രിഡിനെ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അവരുടെ ആ ഒരു മിഡ്ഫീൽഡിൽ റുബൻ നെവസൊക്കെ അടങ്ങുന്ന ആ മിഡ്ഫീൽഡ് ശരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിന്. പിന്നീട് റയൽ മാഡ്രിഡ് ബെറ്ററായി സെക്കൻഡ് ഹാഫിൽ. അവർക്ക് കളി ജയിക്കാനൊരു പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു towards end of the game. പക്ഷേ എൽ ഹാൽക്കൻ്റെ ഫെഡെ വാൽവർദയുടെ പെനാൽറ്റി ബോനോ എന്ന് പറയുന്ന കീപ്പർ, മൊറോക്കൻ കീപ്പർ സേവ് ചെയ്യുകയാണ്. അപ്പോൾ അൽ ഹിലാലിനെ സംബന്ധിച്ചോളം ഈ സൗദിയുടെ പ്രൊജക്റ്റിനെ കളിയാക്കിയ പല ആളുകളുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു പ്രകടനം സത്യം പറഞ്ഞാൽ ഇപ്പോൾ പലരുടെയും കണ്ണു തുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, സൗദി പ്രൊജക്റ്റിന് ഈ യൂറോപ്യൻ ഫൈനാൻസുമായിട്ട് കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. PIF fund ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. അവർക്ക് നല്ല പൈസയുണ്ട്. പക്ഷേ ആ പൈസ കൊടുത്താൽ മാത്രമേ അവർക്ക് യൂറോപ്പിൽ നിന്നും പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിലവിലത്തെ സാഹചര്യത്തിൽ യൂറോപ്പ് എങ്ങനെയാണോ ബാക്കിയുള്ള പിന്നെ ലീഗുകളിൽ നിന്ന് അല്ലെങ്കിൽ രാജ്യങ്ങളിൽ നിന്ന് പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നത്, അതിൽ പ്രധാനമായിട്ടും ഹെറിറ്റേജ് ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പൈസയും അവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിരുന്നല്ലോ കാലാകാലങ്ങളായിട്ട് പ്ലേയേഴ്സിനെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗദിയും ആ രീതിയിൽ എന്താണ്, യൂറോപ്പിൽ നിങ്ങൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഞങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്ലേയേഴ്സിനെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യുന്നത്. അത് എന്താണ് ഈ പ്രൊജക്റ്റിന് തുടക്കകാലത്തായിരിക്കും. ഇനി അവർ എന്താണ് ഗ്രാസ് റൂട്ട് ലെവലിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഒരു പ്രധാനപ്പെട്ട ലീഗായിട്ട് മാറാം. നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം വെച്ചാൽ അവർക്ക് നല്ല രീതിയിലുള്ള റിസോഴ്സുകളുണ്ട്, നല്ല രീതിയിലുള്ള പൈസയുണ്ട്. അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ, പൈസ ഓഫർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്താണ് പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ അൽഹിലാലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിലവിൽ അവർ AFC champions league winners ഒന്നല്ല. അൽ അഹ്ലി എന്ന് പറയുന്ന സൗദി ക്ലബ്ബാണ് നിലവിലത്തെ AFC champions league winners. പക്ഷേ ഈ AFC റീജിയനിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബ് അൽ ഹിലാലാണ്. അപ്പോൾ ഇൻസാഗിയാണ് അവരുടെ കോച്ച്. പുതിയ കോച്ചായിട്ട് ചങ്ങായി ജോയിൻ ചെയ്തതാണ്. ഷാബി അലോൺസോയും ഇൻസാഗിയും ഏകദേശം പിന്നെ ഒരേ സമയത്താണ് റയൽ മാഡ്രിഡിൻ്റെയും പിന്നെ അൽ ഹിലാലിൻ്റെയും കോച്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് കൃത്യമായിട്ട് നമുക്ക് അൽ ഹിലാലിൻ്റെ ഗെയിമിൽ ഒരു കൊഹീഷനും ഒരു കെമിസ്ട്രിയും ഒക്കെ കൂടുതൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ടീഷൻസും അൽ ഹിലാലും ഗുണം ചെയ്തു. കാരണം വെച്ചാൽ സൗദിയിലും കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് സംബന്ധിച്ചോളം അതിൽ അത്ര അങ്ങോട്ട് യൂസ് ടു അല്ല. ശരിയാണ്, സൗത്ത് അമേരിക്കൻ പ്ലേയേഴ്സ് അവിടെ ഉണ്ട്, എന്നാൽ പോലും എന്താണ് കളക്റ്റീവായിട്ട് അവരങ്ങോട്ട് യൂസ് ടു അല്ല, അതിലേക്ക് യൂസ് ടു ആകേണ്ട ഒരു സമയമുണ്ട്. പിന്നെ ഷാബി അലോൺസോയുടെ ഫസ്റ്റ് ഗെയിമാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷാബി അലോൺസോ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ ക്ലബ് വേൾഡ് കപ്പ് തുടങ്ങുമ്പോഴുള്ള തൻ്റെ ടീമും അവസാനിക്കുമ്പോഴുള്ള തൻ്റെ ടീമും തമ്മിലുള്ളൊരു ഒരു ഒരു വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം വെച്ചാൽ അത് ഗ്രോ ചെയ്യുന്നുള്ളതാണ്. അത് ശരിയാണല്ലോ, കാരണം കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ആൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എംബാപ്പെ ഒന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് മത്സരത്തിൽ, സെക്കൻഡ് മത്സരത്തിൽ ഉണ്ടായിരിക്കില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൊൺസാലോ ഗാർസിയ എന്ന് പറയുന്ന ആ പ്ലെയറാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളാണ് ഗോൾ അടിച്ചത് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വിനി കളിച്ചിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചൊമേനി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്രാൻ ഗാർസിയ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൗസൻ പുതിയ സൈനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരുടെ കൂടെ? പിന്നെ അസെൻസിയോടെ കൂടെ, റൗൾ അസെൻസിയോടെ കൂടെ. റൈറ്റ് ബാക്കായിട്ട് ട്രെൻഡ് അഗെയിൻ പുതിയ സൈനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെൻഡിൻ്റെ ഏരിയയിലുള്ള ഒരു ഡിഫൻസീവ് വീക്ക്നസ് ഒക്കെ ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾ ഇൻവേർട്ട് ചെയ്തിട്ട് മിഡ്ഫീൽഡിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റോഡ്രിഗോ ആണല്ലോ ആ റൈറ്റ് സൈഡിൽ കളിക്കുന്നുണ്ടായിരുന്നു. റോഡ്രിഗോ കുറേ ഡിഫൻസീവ് പണിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, അതായത് വിങ് ബാക്കിനെ പോലെ പണിയെടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളും അവരുടെ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് ഒരൊറ്റ കളി കൊണ്ട് നമുക്കൊരു വിലയിരുത്തൽ നടത്താൻ പറ്റില്ല. കുറച്ച് കളികൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ട്രെൻഡിൻ്റെ ഓൺ the ball ability കിട്ടില്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫൻസീവ് ഫ്രെയിൽറ്റികളെ എങ്ങനെയായിരിക്കും ഷാബി അലോൺസോ ടാക്കിൾ ചെയ്യാൻ പോകുന്നുള്ളത് കാണാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ആ മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളറിൻ്റെ അഭാവം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സ്റ്റില്ലറിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുമോ എനിക്കറിയില്ല, ആ രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ നമ്മൾ സ്പോട്ട്ലൈറ്റിൽ കൊണ്ടുവരുന്നത് അൽ ഹിലാലിൻ്റെ പെർഫോമൻസ് ആണ്. അവർ ഡിഫൻസിലും ഇപ്പോൾ കുലിബലി ആണെങ്കിലും കമ്പക്തി ആണെങ്കിലും നല്ല രീതിയിൽ കളിക്ക് നമ്മൾ കാണാൻ സാധിച്ചു. മിഡ്ഫീൽഡിൽ ഇപ്പോൾ റുബൻ നെവസിനോടൊപ്പം തന്നെ സൗദി താരമായിട്ടുള്ള മറ്റേ ചങ്ങായി ദൗസരി നല്ല രീതിയിൽ കളിച്ചു. സലീം ദൗസരി അല്ല, നാസർ ദൗസരി. അപ്പോൾ സലീം ദൗസരിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ലിയോനാർഡോ അവരൊക്കെയായിരുന്നു. കൻസേലോ റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് ലോറിയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. ബോനോ നമുക്കറിയാം, മൊറോക്കൻ കീപ്പർ ഒരു ഫാന്റാസ്റ്റിക് കീപ്പറാണ്. അപ്പോൾ അവരുടെ സ്ലിക്ക് പാസിങ്ങും അവരുടെ ആ ഒരു കൊഹീഷനൊക്കെ ആ മത്സരത്തിൽ നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ എങ്ങനെയാണ് അൽ ഹിലാലോ അല്ലെങ്കിൽ സൗദി പ്രൊജക്റ്റോ ഈ സൗത്ത് അമേരിക്കൻ പ്രൊജക്റ്റിൽ നിന്നോ അല്ലെങ്കിൽ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളുടെ പരിപാടിയിൽ നിന്നോ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ ബാക്കിംഗ് ഒന്നും സൗത്ത് അമേരിക്കയിലില്ല. സൗത്ത് അമേരിക്കയിൽ തന്നെ കുറച്ചുകൂടെ ഫൈനാൻഷ്യലി സ്ട്രോങ്കർ ആയിട്ടുള്ള ഒരു ലീഗ് എന്ന് പറഞ്ഞാൽ അത് ബ്രസീലിയൻ ലീഗാണ് സൗത്ത് അമേരിക്കയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ നമുക്കൊരിക്കലും അതിനെ ഒരു സൗദി പ്രൊജക്റ്റുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സൗദിക്ക് പറഞ്ഞ പോലെ എന്താണ് യൂറോപ്പിനോളം പോലെ തന്നെ അല്ലെങ്കിൽ യൂറോപ്പിനേക്കാൾ മികച്ച രീതിയിലുള്ള സാലറി ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഈ അൽ ഹിലാലിൻ്റെ പ്രകടനത്തെയും നമ്മൾ ശരിക്കും പിന്നെ പുകഴ്ത്തി പറയേണ്ടത് തന്നെയാണ്. കാരണം റയൽ മാഡ്രിഡുമായിട്ടായിരുന്നു അവർ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. ഏത് സിനാരിയോ ആണോ ഏത് കോൺടെക്സ്റ്റ് ആണോ എന്നുള്ളതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. റയൽ മാഡ്രിഡുമായിട്ടുള്ള ക്ലബ് വേൾഡ് കപ്പ് മത്സരത്തിൽ അവർ 1-1 എന്നുള്ള സമനിലയിൽ പിരിയുന്നു, മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇനി നമ്മൾ ഈ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താണ്, ഒരൊറ്റ ബ്രസീലിയൻ ക്ലബ്ബോ അല്ലെങ്കിൽ അർജന്റീൻ ക്ലബ്ബോ ഇതുവരെ ക്ലബ് വേൾഡ് കപ്പിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല. 8 മത്സരങ്ങൾ കളിച്ചു, അതിൽ ഒരൊറ്റ പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമാണോ? യൂറോപ്യൻ ക്ലബ്ബുകൾ പരാജയപ്പെട്ടില്ലേ? അതേപോലെ തന്നെ MLS ക്ലബ്ബായിട്ടുള്ള ഇന്റർ മയാമി പോർട്ടോയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് സാക്ഷാൽ ലിയോണൽ മെസ്സിയുടെ ഇന്റർ മയാമി പോർട്ടോയെ, ഒരു യൂറോപ്യൻ ബിഗിയെ, ഒരു യൂറോപ്യൻ വലിയ പ്രസ്റ്റീജ് പറയാനുള്ള, ഹെറിറ്റേജ് പറയാനുള്ള ക്ലബിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ പെഡിഗ്രിയുള്ള ക്ലബിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അത് ചെറിയ കാര്യമാണോ? അല്ല. കേവലം 5 വർഷത്തെ ചരിത്രം മാത്രം പറയാനുള്ള ക്ലബ്ബാണ് ഇന്റർ മയാമി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ MLS എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ പിന്നെ ക്വാളിറ്റി അത്ര വലുതൊന്നല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ലീഗിൽ നിന്നുള്ളൊരു ക്ലബ്ബ്, ശരിയാണ് അവിടെ മെസ്സി ഉണ്ട്, സുവാറസ് ഉണ്ട്, ബുസ്കറ്റ്സ് ഉണ്ട്, ജോഡി ആൽബയൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ കരിയറിൻ്റെ അവസാന കാലത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, മെസ്സി ഉണ്ടെങ്കിൽ അതൊരു പ്രതീക്ഷ തന്നെയാണ്. എവിടെയാണോ മെസ്സി ഉള്ളത് ആ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആളൊരു പ്രതീക്ഷ കൊടുക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനിപ്പോൾ ഏത് ഇന്റർ മയാമി ആണെങ്കിലും ക്വാളിറ്റിയിൽ പ്രശ്നമുള്ള ടീമാണെങ്കിലും അവിടെ ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ആ ചെങ്ങായി കളിക്കുന്നുണ്ടെങ്കിൽ അത് പ്രതീക്ഷ തന്നെയാണ്. അത് ഒബ്വിയസ്ലി പ്രതീക്ഷ കൊടുക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മെസ്സി എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ഒരു സിമ്പൽ കൂടിയാണ്. 38 വയസ്സാകാൻ പോവാണ് ചങ്ങായിക്ക് അടുത്ത ആഴ്ച. പക്ഷേ ആളുടെ ക്വാളിറ്റി വാവ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളുടെ പ്രകടനത്തെക്കുറിച്ചിട്ടാണ്. അതിൽ നമുക്കിനി മെസ്സിയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം, മെസ്സിയുടെ ഫ്രീ കിക്കിനെ കുറിച്ച് സംസാരിക്കണം. ഈ ബൊട്ടഫോഗോ PSG പരാജയപ്പെടുത്തിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അതിൽ PSG ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ആരൊക്കെയാണ് PSG വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? ലൂക്ക ബെറാൾഡോ, അതേപോലെ തന്നെ പാച്ചോ എന്നീ ഡിഫെൻസീവ് പാർട്ട്ണർഷിപ്പായിരുന്നു. അതുപോലെ തന്നെ ലൂക്ക ഹെർണാണ്ടസ് ആണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, ന്യൂനോ മെൻഡസ് അല്ല. റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഹക്കീമിയനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. പക്ഷേ മെൻഡസിന് റെസ്റ്റ് കൊടുത്തു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ വിറ്റീനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ജോനോസ് ഉണ്ടായിരുന്നില്ല, മയൂലു എന്ന് പറയുന്ന യങ്സ്റ്ററും ഫാബിയാൻ റൂയിസ് ഉണ്ടായിരുന്നില്ല. പകരം നമ്മുടെ ജയരമരി എന്ന് പറയുന്ന ആ ഒരു യങ് ഫുട്ബോളറും. പിന്നെ ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഡെംബേലേക്ക് പരിക്കാണ്. അപ്പോൾ ഗോൺസാലോ റാമോസിന് ആ ഒരു നയനായിട്ട് കളിക്കാൻ അവസരം കിട്ടി. ഡെസിരി ഡുവയും അതേപോലെ തന്നെ വരച്കേലിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു അവരുടെ ആ ഒരു ലൈനപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രോങ് ലൈനപ്പ് ഒക്കെ തന്നെയാണ്. പക്ഷേ റൊട്ടേഷൻ ഉണ്ട്, ശരിയാണല്ലേ? അപ്പോൾ ഇത് ബൊട്ടഫോഗോ എന്ന് പറഞ്ഞാൽ ക്ലബിനെ സംബന്ധിച്ചോളം അവർ ഫിസിക്കലി കുറച്ച് സ്ട്രോങ്ങറാണ്. പിന്നെ പറഞ്ഞ പോലെ ഈ കണ്ടീഷൻസിൽ കളിക്കാൻ അവർക്ക് നല്ല രീതിയിൽ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെന്തെന്ന് വെച്ചാൽ ഈ ഫിസിക്കൽ ബാറ്റിൽ PSG പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇഗോർ ജെസൂസ് എന്ന് പറയുന്ന ആ ഒരു ചങ്ങയാണ് ഏക ഗോൾ മത്സരത്തിൽ അടിക്കുന്നത്. ആളിനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഓൾറെഡി സൈൻ ചെയ്തു.
മാത്രമല്ല ആൾ UAE football കളിക്കുന്ന ചങ്ങായിയാണ്. ആൾ ഷബാബ് അൽ അഹ്ലിയുടെ പ്ലെയറായിരുന്നു. പിന്നെയാണ് ബൊട്ടഫോഗയിലേക്ക് പോകുന്നത്. ബൊട്ടഫോഗയിൽ അത്ര നല്ല പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ സീസണിൽ തന്നെ ബ്രസീലിയൻ സെരിയയിൽ 3 ഗോളെങ്ങാനും ചങ്ങായി അടിച്ചിട്ടുള്ളൂ. നേരത്തെ ബ്രസീലിയൻ കോളപ്പൊക്കെ ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്രസീലിന് വേണ്ടി ഒരു ഗോളെങ്ങാനും അടിച്ചിട്ടുണ്ട് ചങ്ങായി. പക്ഷേ അത്ര നല്ല ഫോമിലല്ല. പക്ഷേ ഇപ്പോൾ ദാ ഈ PSG-ക്കെതിരെ ഗോൾ അടിച്ചു കൂടിയിട്ട് വീണ്ടും അദ്ദേഹം പിന്നെ ലൈം ലൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ സംസാരിക്കുകയാണ്. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ മത്സരത്തിൽ ബൊട്ടഫോഗയുടെ ഡിഫൻസിലുണ്ടായിരുന്ന 20-കാരനായിട്ടുള്ള കുഞ്ഞ, ജയർ കുഞ്ഞ എന്ന് പറയുന്ന ആ പ്ലെയറിനെയും സൈൻ ചെയ്തിട്ടുണ്ട് ആര്? Nottingham forest. അപ്പോൾ അവർ രണ്ടുപേരും ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞാൽ നേരെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ശ്രദ്ധ പിടിച്ച് പറ്റുകയാണ്. പിന്നെ അതിൽ തന്നെ അലൻ ഉണ്ടായിരുന്നു, നമ്മുടെ നാപ്പിളിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ചങ്ങായി. ഇപ്പോൾ 34 വയസ്സുണ്ട്. എവർട്ടിന് വേണ്ടി കുറച്ച് കാലം ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരനുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ അലക്സ് ടെല്ലസ് അൽ നസറിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുണ്ടായിരുന്നു. ചങ്ങായി ഉണ്ട് അവിടെ ആ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ സെവരീനോ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ പാസ്, അത് ബൊട്ടഫോഗ മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം പിന്നെ ഈ ലൂക്ക ബെറാൾഡോയും അതേപോലെ തന്നെ പാച്ചുവയുടെയും ഇടയിലൂടെ ഈ ഇഗോർ ജിസൂസിൻ്റെ റണ്ണ് ബ്യൂട്ടിഫുൾ റണ്ണായിരുന്നു. അപ്പോൾ ആളെ സംബന്ധിച്ചോളം ആളെ പിടിക്കാൻ അവിടെ സാധിക്കുന്നില്ല ഈ PSG ഡിഫൻസിനെ. അങ്ങനെയാണ് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നത്. PSG-ക്ക് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ഇപ്പോൾ ഗോൺസാലോ റാമോസിനൊക്കെ ഒരു ടാപ്പിന് കിട്ടേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. പക്ഷേ ഡെസിരി ഡുവയുടെ ക്രോസിലേക്ക് അദ്ദേഹം കറക്റ്റ് ടൈമിൽ ഓടിയെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഗോൺസാലോ റാമോസിൻ്റെ ഹെഡർ, ക്ലോസ് റേഞ്ച് ഹെഡർ പിന്നെ ബൊട്ടഫോഗയുടെ കീപ്പർ സേവ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താണ്, വരട്സ്കേലിയ അദ്ദേഹം ഒന്ന് രണ്ട് ചാൻസുകൾ സ്വയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ കളിക്കുന്ന സാഹചര്യത്തിൽ. അങ്ങനെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നീട് 55-ാം മിനിറ്റിൽ ഇതൊന്നും നടപടിയാവുന്നില്ല എന്ന് കണ്ടിട്ട് 55-ാം മിനിറ്റിൽ ചേഞ്ചസ് വരുത്തുകയാണ് ആര്? ലൂച്ചോ. അങ്ങനെ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ന്യൂനോ മെൻഡസിനെ കൊണ്ടുവരുന്നത്, ഫാബിയൻ റൂയിസിനെ കൊണ്ടുവരുന്നത്, ബാർക്കോളയെ കൊണ്ടുവരുന്നത്, ഒപ്പം ജോവനോസിനെ കൊണ്ടുവരുന്നത്. അത് ഒരു സ്ട്രോങ് ഇലവനെ ആ ഗ്രൗണ്ടിൽ കളിപ്പിക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. യൂഷ്വലി ലൂച്ചോ എന്താണ്, ലൂച്ചോയുടെ ടീം തുടക്കത്തിൽ ഗോൾ അടിച്ചിട്ട് ആ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ അത് സാധിക്കുന്നില്ല. പിന്നെയും അവർ കുറച്ചുകൂടെ കൊഹീഷനോടുകൂടി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൊട്ടഫോഗയുടെ ഡിഫൻസ് നല്ല രീതിയിൽ സ്റ്റേണായിട്ട് നിൽക്കുന്നു. അവർ 1-0 ലീഡ് പിന്നെ അവിടെ കീപ്പ് ചെയ്യുന്നവർ വിജയിക്കുന്നു. ബൊട്ടഫോഗോയാണ് ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. രണ്ട് കളികൾ അവർ ജയിച്ചിട്ടുണ്ട്. ഇനി അവരുടെ അടുത്ത മത്സരം അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ടാണ്. PSG-യുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ അത് സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയാണ്. അതെന്തായാലും PSG ജയിക്കും. അപ്പോൾ ബൊട്ടഫോഗോ സംബന്ധിച്ചോളം അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഒരു പോയിന്റെങ്കിലും നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ടോപ്പ് ചെയ്യാൻ പറ്റും. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ബൊട്ടഫോഗയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ അവർക്ക് ആകെ 25% പൊസഷൻ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല PSG ആണ് ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നത്. ബൊട്ടഫോഗോ ആകെ 4-4 അറ്റംപ്റ്റുകളെ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ കൗണ്ടർ അറ്റാക്കിനുള്ള ശ്രമങ്ങളായിരുന്നു കൂടുതൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ലീഡ് എടുത്തതിന് ശേഷം പിന്നെ അവരത് പ്രൊട്ടക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും കോമ്പറ്റിറ്റീവ് പരിപാടികളൊക്കെ അവർ കാഴ്ചവെച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് ക്രെഡിറ്റ് കൊടുത്തേ മതിയാകുള്ളൂ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ 8 ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ 8 ഗ്രൂപ്പിൽ 4 ഗ്രൂപ്പും ലീഡ് ചെയ്യുന്നത് സൗത്ത് അമേരിക്കൻ ടീമുകളാണ്, ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളാണ്. ശരിയാണ്, ഇത് ആ ഒരു ടൂർണമെൻറ്റിൻ്റെ ഇൻഫൻസി സ്റ്റേജാണ്, തുടക്കകാലമാണ്. മാത്രമല്ല ഇവർക്ക് പിന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ ഒരു ടൂർണമെൻറ്റിൽ നടത്താൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം അതിനുള്ള സാധ്യതയില്ല എന്നാണ്. പക്ഷേ ഫുട്ബോൾ ആയതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതാണ്, അവരിൽ പലരും അവർക്ക് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതും നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അല്ലെങ്കിൽ നമ്മളിൽ പലരും വിചാരിച്ചതിനേക്കാൾ എന്താണ് ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കാൻ പറ്റുന്നുള്ളതും കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് കാഴ്ചവെക്കാൻ പറ്റുന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റെസ്പെക്റ്റ് അറിയിക്കുന്നുള്ളത്. അപ്പോൾ നിലവിലത്തെ ചില റിസൾട്ടുകൾ നോക്കി കഴിഞ്ഞാൽ ബൊട്ടഫോഗോ സിയാറ്റലിനെ 2-1 എന്നുള്ള സ്കോറിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ബൊട്ടഫോഗോ PSG 1-0 പരാജയപ്പെടുന്നു. പൽമേരസ് പോർട്ടോ മത്സരം 0-0 എന്നുള്ള സ്കോറിലാണ് അവസാനിച്ചത്. പൽമേരസ് അല്ലഹിലി മത്സരം 2-0 എന്നുള്ള സ്കോറിന് പൽമേരസ് വിജയിക്കുന്നു. അതേപോലെ തന്നെ ഫ്ലമിംഗോ 2-0 ജയിച്ചിട്ടുള്ള മത്സരം നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ ഫ്ലുമിനൻസ് ഡോട്ട്മുണ്ട് മത്സരം 0-0 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചത്. റിവർ പ്ലേറ്റ് ഉറാവ റെഡ്സ് മത്സരം 3-1 എന്നുള്ള സ്കോറിന് അർജന്റീൻ ക്ലബ്ബ് ജയിക്കുന്നു. ബൊക്ക ജൂനിയേഴ്സ് ബെൻഫിക്ക മത്സരം 2-2 എന്നുള്ള സ്കോറിനാണ് മത്സരം അവസാനിച്ചത്. 2 ഗോൾ ആദ്യം അടിച്ചത് ബൊക്കയാണ്, പിന്നീടാണ് ബെൻഫിക്ക 2 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ബെൻഫിക്ക വേണ്ടി രണ്ടും ഗോളുകളും അടിച്ചത് അർജന്റീനക്കാരായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എന്താണ് ഈ ടൂർണമെൻറ്റിൻ്റെ പിന്നെ ആ ഒരു ഡീപ്പർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇവർക്കൊക്കെ യൂറോപ്യൻ ക്ലബ്ബുകളെ മറികടക്കാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. വലിയ രീതിയിലുള്ള ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഫുട്ബോളിൻ്റെ ആ ഒരു സ്പിരിറ്റ്, ആ ഒരു എന്താ പറയുക, വല്ലാത്ത രീതിയിലുള്ള ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, അതൊക്കെ ബ്രസീലിയൻ ക്ലബ്ബുകൾക്കാണെങ്കിലും അർജന്റീൻ ക്ലബ്ബുകൾക്കാണെങ്കിലും വേണ്ടുവോളമുണ്ട്. ക്വാളിറ്റിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് യൂറോപ്യൻ ക്ലബ്ബായിട്ട് നമുക്ക് അങ്ങോട്ട് മാച്ച് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ പല യൂറോപ്യൻ ക്ലബ്ബുകളും ഇവരുടെ പ്ലെയേഴ്സിനൊക്കെ തന്നെയാണല്ലോ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നീട് അവിടെ വലിയ തോതിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ അവരുടെ സ്കൗട്ടുമാരൊക്കെ ഈ ക്ലബ്ബുകളിലേക്ക് തന്നെയാണല്ലോ കൂടുതലും നോട്ടമിട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ ഐ ലീഗിനെ പിന്തുണക്കുന്നവരും അതേപോലെ തന്നെ ISLന് പിന്നാലെ നടക്കുന്നവരും അവരൊക്കെ അത് ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെയൊന്നും നിന്ദിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അതിൽ വേറെ തരത്തിലുള്ള ഡിബേറ്റുകളും ടോപ്പിക്കുകളൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സൗദി പ്രോ ലീഗ് അവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്കൊരു ടോപ്പ് ലീഗ് ആകണം എന്നുള്ളതാണ്. അതിൻ്റെ രീതിയിലുള്ള പൈസകളും കാര്യങ്ങളാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെവിടെ ചെന്ന് എത്തും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. Let's wait. അപ്പോൾ ഇനി നമുക്ക് ഇന്റർ മയാമിയുടെ മത്സരത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.